അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളൊരു നാരകച്ചെടി കുഴിയിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് എ ടു സെറ്റ് ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരട്ടെ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കുഴി എടുക്കാനുള്ളതാണ്. അപ്പോൾ റൗണ്ടിലായാലും കുഴപ്പമില്ല, ചതുരത്തിലായാലും കുഴപ്പമില്ല, രണ്ടുക്ക് രണ്ടായിട്ട് രണ്ടടി ആഴ്ച രണ്ടടി വീതിയിലൊക്കെ കുഴി എടുക്കുക. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കുഴി എടുത്തതിന് ശേഷം കുറച്ച് ഉള്ളിത്തൊലിയും ചാച്ചണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് അടിവളമായിട്ട്. ഞാൻ മാത്രമല്ല ബാക്കി രണ്ട് സാധനം കൂടി വളം കൊടുക്കാണ്ട്. അതിനുശേഷം ഇതാ ഒരു മുക്കാ ബക്കറ്റോളം ചാണകപ്പൊടി അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ആയിട്ടുള്ള വളമാണ്, നമുക്ക് ഏത് കമ്പനിയുടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. കുറച്ച് ജൈവവളം തന്നെയാണ് മിക്സ് ഉള്ളത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നത് ഇതാ വേപ്പ് പിണ്ണാക്കാണ്, ഒരു അര കിലോളം വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ കുഴിയിൽ നിന്ന് എടുത്ത മേൽമണ്ണ് തന്നെ കുറച്ച് ഈ കുഴിയിലേക്ക് തട്ടി കൊടുക്കുകയാണ്. മേൽമണ്ണാണ് ഏറ്റവും നല്ലത്, അടിയിലത്തെ മണ്ണല്ല. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്ത വളവും മണ്ണും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേ രീതി. അതിൻ്റെ നടുക്ക് വീണ്ടും ഒരു കുഴി എടുക്കുക. നടുക്കൊരു കുഴി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഇതാ നട്ടു കൊടുക്കാൻ പോണത് ഇവിടെ ചെറുനാരകം സീഡ്ലെസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കറിനാരകമാണ് വെച്ച് കൊടുക്കാൻ പോണത്. അതേ രീതിയിൽ വേരൊക്കെ വന്ന ചെടിയാണ്. അപ്പോൾ അതിന് നമ്മളെടുത്ത കുഴിയിൽ ഇറക്കി വെക്കുക. അപ്പോൾ ചെടി വെച്ചതിന് ശേഷം വീണ്ടും മണ്ണ് തട്ടി കൊടുത്ത് നന്നായി ഉറപ്പിച്ചെടുക്കുക. അത്രേ ഉള്ളൂ. ചെടി വെപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കുഴി എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ചെടി വെക്കാൻ പറ്റും ഇതേ രീതിയിൽ. അതിനുശേഷം ഇതാ പുതിയ മണ്ണിൽ വേറെ ഉറക്കോളം നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കമ്പ് ഇതിൽ അമർത്തി കുത്തി കൊടുത്തതിന് ശേഷം ചെടീനെ പിടിച്ച് ഇതിൽ കെട്ടി വെക്കുക, ഇളകൊന്നും വിചാരിക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്, അത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ ചെടിവെപ്പ് കഴിഞ്ഞു. അപ്പോൾ മണ്ണിൽ ഇത്തരത്തിൽ നമുക്ക് ചെടികളൊക്കെ വളം, അപ്പോൾ ഞാൻ കൊടുത്തല്ലാതെ വേറെ വളങ്ങൾ കൊടുക്കാം. ചാണകപ്പൊടിക്ക് വേറെ ആട്ടുംകാട്ടം വേണമെങ്കിൽ കൊടുക്കാം, എല്ലുപൊടി കൊടുക്കാം. ഇവിടെ പന്നിശല്യമുള്ള കാരണം എല്ലുപൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതാ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞിട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ബൈ.